ഡിവൈഎഫ്ഐ ഒരു പ്രസ്താവന നൽകിയിട്ടുണ്ട് അതിൽ പറയുന്നത് ഇപ്പോൾ പുറത്തു വന്ന സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടി സംസ്ഥാന ഗവണ്മെൻറ്റ് നിയോഗിച്ച കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഗൗരവമായിട്ടുള്ള കാര്യമാണ് അതിൻ്റെ ഉള്ളടക്കം അപ്പം അത് സംബന്ധിച്ച് സംസ്ഥാന ഗവൺമെൻറ് ശക്തമായ നടപടികൾ സ്വീകരിക്കണം എന്ന് തന്നെയാണ് ഡി വൈ എഫ് ഐ ആവശ്യപ്പെട്ടിട്ടുള്ളത് അപ്പോൾ അതിനകത്ത് പ്രധാനമായും തൊഴിലിടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾക്കെതിരായി നടന്നുകൊണ്ടിരിക്കുന്ന അതിക്രമങ്ങളും വിവേചനവും സംബന്ധിച്ചാൽ ആ വിവേചനങ്ങൾ അവസാനിപ്പിക്കേണ്ടതുണ്ട് എല്ലാ തൊഴിലിടവും ജനാധിപത്യപരമായ കൂടി തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട് അപ്പോൾ അത്തരം വിവേചനങ്ങൾ അവസാനിപ്പിക്കാനാവശ്യമായിട്ടുള്ള എല്ലാവിധത്തിലുള്ള നടപടികളും സംസ്ഥാന ഗവൺമെൻറ് കൈക്കൊള്ളേണ്ടതുണ്ട് പിന്നെ ഈ റിപ്പോർട്ടിൽ തന്നെ ചില ശുപാർശകൾ സംബന്ധിച്ച് പരാമർശിക്കുന്നുണ്ട് അത്തരം ശുപാർശകൾ എങ്ങനെയാണ് നടപ്പിലാക്കുക എന്നത് നല്ല കൂടിയാലോചന നടത്തി തീരുമാനിക്കേണ്ട കാര്യമാണ് ആ ശുപാർശകൾ കൂടി നടപ്പാക്കാൻ ആവശ്യമായിട്ടുള്ള അടിയന്തര ഇടപെടൽ ഈ പശ്ചാത്തലത്തിൽ കൈക്കൊള്ളണം എന്നുകൂടിയാണ് ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുന്നത് പക്ഷേ പൂർണ്ണ വന്നിട്ടില്ല തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സ്ത്രീകൾക്കെതിരായി നടക്കുന്ന ഏത് അതിക്രമത്തെയും ഒരു കാരണവശാലും കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന പ്രശ്നമില്ല അപ്പോൾ പരാതിക്കാർക്ക് നീതി ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാവിധത്തിലുള്ള പിന്തുണയും ഡിവൈഎഫ്ഐ വാഗ്ദാനം ചെയ്യും എല്ലാ അർത്ഥത്തിലും അത് നിയമപരമായിട്ടും അവർക്ക് മറ്റ് വിധത്തിലുള്ള പിന്തുണയും എല്ലാം ഡിവൈഎഫ്ഐ കൊടുക്കും അത് സിനിമാ മേഖലയിൽ മാത്രമല്ല സ്ത്രീകൾക്കെതിരായി എവിടെയെല്ലാം അതിക്രമങ്ങളുണ്ടോ അവിടെയെല്ലാം ഡിവൈഎഫ്ഐ എത്താറുണ്ട് ഇന്നിപ്പോൾ ഡിവൈഎഫ് ഇ നടത്തിയിട്ടുള്ള പരിപാടി ബംഗാളിലെ യുവ ഡോക്ടറുടെ കൊലപാതകം സംബന്ധിച്ച ഒരു പ്രതിഷേധ സമരമായിരുന്നു പതിനകത്ത് ഡിവൈഎഫ്ഇ അതിശക്തമായിട്ട് രാജ്യത്തുടനീളം ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് ഏത് പരാതിയായി കഴിഞ്ഞാലും ഇരയുടെ കൂടെ തന്നെ ഡിവൈഎഫ്ഇ ഉണ്ടാവും അല്ല കാലതാമസത്തിൻ്റെ ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഇപ്പം മുഖ്യമന്ത്രി തന്നെ പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അതിൽ ഈ കമ്മിറ്റിയുടെ അധ്യക്ഷയായിട്ടുള്ള ഈ കമ്മിറ്റിക്ക് നേതൃത്വം കൊടുത്ത റിട്ടയേർഡ് ജസ്റ്റിസ് ഖേമ തന്നെ ഈ റിപ്പോർട്ടുകൾ പുറത്തു കൊടുക്കരുത് എന്ന് പറഞ്ഞ് സർക്കാരിന് രണ്ടായിരത്തി ഇരുപതിൽ തന്നെ കത്തയച്ചിട്ടുണ്ട് ആ കത്തുകളിപ്പോൾ നിങ്ങൾ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട് പിന്നെ വിവരാവകാശ കമ്മീഷൻ തന്നെ അത് സംബന്ധിച്ച് അതിൻ്റെ രഹസ്യം സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട് ആ ഘട്ടത്തിലും കൊടുക്കരുത് എന്ന് തന്നെയാണ് പറഞ്ഞത് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള റിപ്പോർട്ടിൽ എല്ലാ ഭാഗവും ഇല്ലല്ലോ അപ്പോൾ പിന്നെ കോടതിയിൽ നടന്ന കാര്യത്തെക്കുറിച്ച് നമുക്കറിയാം അപ്പോൾ അതിനകത്ത് സർക്കാരിന് പ്രത്യേകിച്ചൊന്നും മറച്ചു വെക്കാനില്ല സർക്കാരിൻ്റെ തീരുമാനമായിരുന്നില്ല കൊടുക്കേണ്ടതില്ല എന്നത് പക്ഷേ ഇപ്പോൾ ചില വാർത്തകൾ സർക്കാർ എന്തോ ഇതിനകത്ത് ഒരു കാലതാമസം ഉണ്ടാക്കി സർക്കാരിൻ്റെ തീരുമാനപ്രകാരമാണ് കൊടുക്കാതിരുന്നത് എന്ന രൂപത്തിലേക്ക് വാർത്തകളെ കൊണ്ടുപോകുന്നുണ്ട് അത് ശരിയല്ല സംസ്ഥാന ഗവൺമെൻറ്റാണ് ഇന്ത്യയിലാദ്യമായിട്ട് കേരളത്തിലാണ് ഈ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടൊരു കമ്മിറ്റി വെച്ചത് അതിനെ അഭിനന്ദിക്കേണ്ടതുണ്ട് അത് മാതൃകാപരമായിട്ടുള്ള കാര്യമാണ് ഇനി ആ കമ്മിറ്റിയുടെ ശുപാർശകൾ നടപ്പാക്കാൻ വേണ്ടി സംസ്ഥാന ഗവൺമെൻറ് ഇടപെട്ട് തുടങ്ങി എന്നാണ് മനസ്സിലാക്കുന്നത് അത് കൂടുതൽ ശക്തമായി ത്വരിതഗതിയിൽ നടത്തണം എന്നാണ് ഡിവൈഫ് ആവശ്യപ്പെടുന്നത് എന്നൊരു ആവശ്യം മുന്നോട്ട് പേരെങ്കിലും എന്താണോ നിയമപരമായി ചെയ്യാൻ വേണ്ടി കഴിയുക ആ കാര്യത്തെക്കുറിച്ച് സർക്കാർ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഞങ്ങളിപ്പോൾ എടുത്തു ചാട്ടൊരു അഭിപ്രായം ആ കാര്യത്തിൽ പറയുന്നില്ല അപ്പോൾ നിയമപരമായി വെളിപ്പെടുത്താൻ കഴിയുന്ന കാര്യമാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ നടപടിയിലേക്ക് കടക്കണം എന്നെയാണ് ഡിവൈഫി ആവശ്യപ്പെടുന്നത് അപ്പോൾ നിയമപരമായി വെളിപ്പെടുത്താൻ കഴിയാത്തതാണോ കഴിയുന്നതാണോ എന്ന് നിയമപരമായി പരിശോധിക്കേണ്ട കാര്യമാണ് തുടർ നടപടികൾ ഉണ്ടാവണം റിപ്പോർട്ട് പുറത്തു കൊടുക്കാൻ പാടില്ല ണല്ലോ ജസ്റ്റിസ് തന്നെ പറഞ്ഞത് മാത്രമല്ല വിവരാവകാശ പറഞ്ഞിട്ടുണ്ടല്ലോ ആ റിപ്പോർട്ടിന്റെ അങ്ങനെയാണല്ലോ നടത്തിയത് ഈ ഇങ്ങനെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയ ആ റിപ്പോർട്ടിന് ഇങ്ങനെ ഒരു കമ്മീഷനെ നിയമിച്ച സംസ്ഥാന ഗവൺമെന്റിനെ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ് എല്ലാവരും ചെയ്യേണ്ടത് കാരണം ഇന്ത്യയിൽ എവിടെയും ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു ഇങ്ങനെ ഒരു റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല പരാതികൾ പല സ്ഥലത്തും ഉണ്ടല്ലോ ഈ മേഖലയിലും പല മേഖലകളിലും ഒക്കെ ഇല്ലേ അപ്പോൾ സിനിമാ രംഗത്ത് ഇടപെടുന്നവർ വന്ന് ഒരു പരാതി ഉന്നയിച്ച് ആക്ഷേപം ഉന്നയിച്ച് വളരെ കാര്യക്ഷമമായ വിഷയത്തിൽ ഇടപെട്ട് കമ്മീഷനെ നിയമിച്ച സംസ്ഥാന ഗവൺമെൻറ്റിന് യഥാർത്ഥത്തിൽ അഭിനന്ദനമാണ് നമ്മൾ കൊടുക്കേണ്ടത് ഇനി അതിൻ്റെ തുടർന്നുള്ള പ്രക്രിയകളാണ് അത് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഇടപെടൽ നടത്തിയ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ നല്ല ഏറ്റവും മാർജവമുള്ള നിലപാട് വരും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്